എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടാവശ്യത്തിന് നട്ടിരിക്കുന്ന വഴുതനയാണ്. പക്ഷെ ഇപ്പോൾ അതിനകത്ത് പുഴുവിൻ്റെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അത് മഴ ആയതുകൊണ്ടാണ്. തന്നെയല്ല വഴുതനയ്ക്ക് പൊതുവിൽ ഈ puzhukked പിടിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേട് പിടിച്ച തണ്ട് നമ്മൾ മുറിച്ച് മാറ്റണം. എന്നിട്ട് ഇത് കത്തിച്ച് കളയണം. അത് എല്ലാ തണ്ടുകളും ഇങ്ങനെ നോക്കി നോക്കി മുറിച്ചെടുക്കുക. പിന്നെ മുറിച്ച് മാറ്റിയിട്ട് നമ്മളെന്ത് ചെയ്യണം, അത് കത്തിച്ച് കളയണം. അല്ലെങ്കിൽ അതിനകത്ത് അതിൻ്റെ മുട്ടകളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിനുശേഷം ഒരു സ്ട്രോങ് കുറച്ച് ഒരു മലാത്തിയോണോ എക്കാലസോ അങ്ങനെയുള്ള കീടനാശിനി ഏതെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ജൈവമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ പുകയില കഷായം അടിച്ചു കൊടുക്കുക. പുകയില കഷായം എന്ന് പറയുമ്പം വലിയ പണിയൊന്നുമില്ല. അല്പം പുകയിലയും അല്പം വെളുത്തുള്ളി ശകലം സോപ്പും ചെറിയ ചൂടുവെള്ളത്തിൽ അലത്തിയിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. പക്ഷേ അത്രത്തോളം ഫലപ്രദമല്ല ഈ മഴക്കാലത്ത്. തൽക്കാലം ഞാനിത് മലാത്തിയോണ് ആണിപ്പോൾ അടിക്കുന്നത്. അപ്പം അത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ രോഗാണുക്കളുള്ള എല്ലാ തണ്ടുകളും മുറിച്ച് മാറ്റണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മുട്ടകൾ കാണാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഇത് എങ്ങനെ മരുന്നടിച്ചാലും ഇത് പോവില്ല. അത് ഇത് പുഴുണ്ടോ, ഇതിനെ കത്തിച്ച് കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു വഴി. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടയിലും ഈ പുഴു ബാധിച്ചിട്ടുണ്ട്. ആ തണ്ട് നോക്കി തണ്ട് ബാധിച്ച തണ്ട് മുറിച്ച് കളഞ്ഞ് ശരിക്കും ഇത്ര വൈകാൻ പാടില്ല. പിന്നെ ഇതൊരു വീഡിയോയിൽ വരാൻ വേണ്ടിയാണ് ഇത്ര വൈകിയത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ഇതിനെ നശിപ്പിച്ച് കളയണം. ഇതിപ്പോ കുറേ കാലം കായ്ക്കാൻ തുടങ്ങിയിട്ട് ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കായയുടെ ഒരു വലിപ്പം കുറഞ്ഞ ഇതിന്റെ ഡബിൾ ഉണ്ടായിരുന്ന കായ ഒരു നല്ല സൈസ് വഴുതന ഹൈബ്രിഡ് ഐറ്റത്തിൽപ്പെട്ടതാ. ശരിക്കും ഒരൊറ്റ വഴുതന മതി നമ്മുടെയൊക്കെ സാധാരണ ഒരു വീട്ടിലേക്ക്. അപ്പോൾ മരുന്ന് അടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതിന് മുമ്പ് ഇതേപോലെ കായ ആയത് പറിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അത് പറിച്ചിട്ട് അടിക്കുക. അതിനുശേഷം പിന്നീട് നമ്മൾ ഒരു ചുരുങ്ങിയ ദിവസത്തേക്ക് ഇതൊക്കെ കണ്ടില്ലേ, ഇതിനൊരു കീടാണുക്കൾ ബാധിച്ചാണ് ഇതൊക്കെ.
നമ്മളെങ്ങനെ മരുന്നടിച്ചാലും ഇതിൻ്റെ ലാർവ മുഴുവനായിട്ട് നശിച്ചു പോവില്ല. അപ്പോൾ തുടർന്ന് ഒരു 5-8 ദിവസത്തേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലോണം കഴുകണം. ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ പുകയില കഷായം പെട്ടെന്ന് പിടിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ചെയ്യാറ് പുകയില കഷായമൊക്കെ തന്നെയാണ്. പുകയില, സോപ്പ്, വെളുത്തുള്ളി ഇതൊക്കെ ചേർന്ന് മിശ്രിതാക്കിയിട്ട് അടിച്ചു കൊടുക്കുക, തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളിതാ മുറിച്ച് മാറ്റി നല്ല ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട്. ആ കേടുള്ളതായിരിക്കുന്ന എല്ലാ ഇലയും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോൾ അടിക്കുന്ന മരുന്ന്, മലാത്തിയോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അതായത് നമ്മളൊരു ലിറ്ററിലേക്ക് 2.5 മില്ലി 3 മില്ലി, അതിൽ കൂടുതലാവരുത്. ഫുള്ളായ സ്ട്രോങ് കൂടും. അത് ഒന്ന് അടിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. കിണറൊക്കെ അടുത്തുണ്ട്, അപ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം അടിക്കാൻ. അതിനകത്ത് ഒരു കാരണവശാലും പോകരുത്. നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പാടില്ലാത്ത, പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ മഴ ആയതുകൊണ്ട് അടിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ആദ്യം കത്തിച്ച് കളയാം അല്ലേ. തീയുണ്ടോ? അപ്പോൾ ഇതിനകത്തുള്ള എല്ലാ അവന്മാരെയും നമ്മളെ കൊണ്ടുപോയിട്ട് അടുപ്പിലേക്ക് അങ്ങ് ഇടുക. കാരണം ഇതിൽ കണ്ടമാനം പുഴുക്കളുണ്ട്. വേണമെങ്കിൽ പണി ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളെങ്ങനെ അടിച്ചാലും ഇതിൻ്റെ ലാർവ പോകില്ല. അതെ കണ്ടോ, കിട്ടുന്നില്ലേ? അതോ ഈ പുഴുക്കളാണ്. ഇത് ഇതിൻ്റെ ഇലയെ നശിപ്പിക്കും, അതിൻ്റെ വളർച്ചയൊക്കെ ബാധിക്കും. അപ്പോൾ ഇതിനെ കത്തിച്ച് കളയാന്നുള്ളതല്ല, വേറെ വഴിയൊന്നുമില്ല. ആ മരുന്നും എടുത്തോട്ടോ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ആർഭാടമായിട്ട് അതിനെ കത്തിക്കാൻ കൊണ്ടുപോവാ. തീ കത്തുന്നുണ്ടോ? ഇപ്പോൾ നമ്മൾ അടുപ്പിലെ തീയൊക്കെ നല്ലോണം കത്തിച്ച് വെച്ചിട്ടുണ്ട് ഒരു പാകത്തിന്. കണ്ടമാനമൊന്നും വേണ്ട. അതാ ഇതിങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്ത് വെക്കാം. അവിടെ കിടന്ന് സംഗതി സൈസായിക്കോളും. കൊലപാതകമാണ്, പുഴുക്കളെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒക്കെ ഇതിനെ ചുട്ടു കൊല്ലുക എന്നുള്ളതാണ് അതിനകത്തുള്ളത്. ഇതിന് ഏറ്റവും നല്ല മാർഗവും കൂടി ഇതാണ് കേട്ടോ. ഇതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാർഗം. അത് കീടനാശിനി കൊണ്ടൊന്നും ഇതിൻ്റെ ഉള്ളിലിറങ്ങി ചെന്നത് ചത്ത് പോയിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനി ഒരൊറ്റ എണ്ണം അതിൻ്റെ മുട്ട വരെ ബാക്കിയുണ്ടാവില്ല. ലാർവ എന്നൊക്കെ പറഞ്ഞ സാധനം അത് ബാക്കിയുണ്ടാവില്ല, എല്ലാം കത്തിപ്പോവും. പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരനാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വീട്ടിലുള്ള മാസ്കോ അല്ലെങ്കിൽ ഒരു തോർത്തോ എന്തെങ്കിലും വെച്ച് കിട്ടുന്ന നല്ലതാണ്. ഇതിപ്പോൾ അടുത്ത് കിണറുണ്ട്, കിണറിലേക്ക് പോകരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലേൻ്റെ അടിയിലാണ് ഇത് കൊടുക്കേണ്ടത്. എപ്പോഴും ഇലേൻ്റെ അടിയിൽ വന്നിരിക്കും പുഴുക്കൾ ഓവറായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിയിലും മേലെ ഒരേപോലെ അടിച്ചു കൊടുക്കണം. കേട്ടോ, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, അല്പം വൈകി പോയി അത്.
നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വഴുതനയത്. ഈ ഒരു വഴുതനച്ചോട് മതി ശരിക്കും ഒരു വീട്ടിലേക്ക്. പക്ഷേ അത് നമുക്ക് മരുന്നടിച്ച് കഴിഞ്ഞിരിക്കുക. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ കായ കായ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ലേശം മഞ്ഞൾ വെള്ളം ഉപ്പും കൂടെ ചേർത്ത് ഇട്ടിട്ട് അതിനകത്തിട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. കാര്യം ശരി, കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് കേടാണോ അല്ല മരുന്നടിച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യമായിട്ട് അടിക്കണേ. അപ്പോൾ അത് നമുക്ക് അറിയാവുന്നതുകൊണ്ട് നിർബന്ധമായിട്ടും അത് ഉപ്പുവെള്ളം മഞ്ഞൾ വെള്ളം കൂടി ചേർത്ത് കഴുകിയെടുക്കണം. ലേശം നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്കും ഗുഡ് ബൈ.